ടിപ്പിക്കൽ ഒരു കേസ് എന്ന് പറയുന്ന ഒരു റിയൽ ഇൻസിഡൻ്റ് അല്ല പക്ഷേ ഇത് ലോകത്തെമ്പാടപ്പം ഇതിൽ പ്രോട്ടോകോണിസ്റ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് റിസർച്ച് ചെയ്യുന്ന ഒരു സയൻറ്റിസ്റ്റാണ് അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരുപാട് കേസുകൾ ഇതിൽ ചെറുതായിട്ട് മെൻഷൻ ചെയ്തു പോകുന്നുണ്ട് റിയൽ കേസുകൾ വളരെ സട്ടിലായിട്ട് മെൻഷൻ ചെയ്തു പോകുന്നുണ്ട് എന്നുള്ളതല്ലാതെ സംഭവിക്കാം എന്ന് തോന്നുന്ന ഒരു പരിപാടിയാണ് അതെ അത് അതിൽ നിന്നാണ് തുടങ്ങുന്നത് അതിൽ നിന്ന് തുടങ്ങി അത് ഈ പറഞ്ഞ പോലെ ഒരു ഒരു ലീനേജിൻ അതിൻ്റെ ഒരു ഒരു ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ജന്മങ്ങൾക്ക് അപ്പുറത്തുള്ളൊക്കെ പറയുന്നത് ഈ പാരാനോർമലൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ അപ്പോൾ അതിന്റെ വളരെ എന്താ പറയുന്ന ഒരു നമുക്ക് ഒരുപാട് ക്യൂറിയോസിറ്റി വരുന്ന ഒരു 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 ആണ് ഉണ്ണിയാറിന്റെ സഹായത്തോടെ എന്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ളത് മലയാളമാണ് ബേസിക്കലി ബട്ട് റിലീസ് ചെയ്യുന്നുണ്ട് തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും റിലീസ് ചെയ്യുന്നുണ്ട് തിയേറ്ററിക്കലാണ് പ്യൂറിലിപ്പറേ വടക്കനെ ഫോക്ക് ലോറ് ഇപ്പൊ തെയ്യത്തിന്റെ ഒരു ഇത് കണ്ടല്ലോ തെയ്യം ഒരുപാട് നമ്മളിപ്പോൾ കാണുന്നുണ്ട് ഒരുപാട് സിനിമകളിൽ കാണുന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു യുണീക്നെസ് ഈ സിനിമയിൽ നമുക്ക് തരാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത് അപ്പോൾ വടക്കെന്നുള്ള വാക്കും അതിനെ റിപ്രസെന്റ് ചെയ്യുന്നതാണ് സൗണ്ടിന് ഒത്തിരി പ്രാധാന്യമുള്ള ഒരു സൗണ്ടിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ട് ചെയ്തതാണല്ലോ അപ്പോൾ ഒരു ഇത് ഒരു പരിധിവരെ ഇപ്പം എല്ലാ തിയേറ്റേഴ്സിലും നിങ്ങൾ ഇപ്പം എന്ത് ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അതായത് എന്ത് ഏത് തരത്തിലുള്ള ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്ന തിയേറ്ററിലാണ് എന്നാണ് പറയുന്നത് ഓബിയസ്ലി ഇത് ആണ് അറ്റ്മോസ് ഒരു ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ പെർഫെക്ഷനിൽ സിനിമയിൽ എത്തിയ അത് കാണാൻ പറ്റുക കേൾക്കാൻ പറ്റുക എന്നുള്ളത് നമ്മളൊരു മോഹമാണ് ഇപ്പോൾ അത് ഏത് സിനിമ ചെയ്താലും നമ്മൾ ചെയ്ത് എൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ നമ്മളിവിടെ മിക്സിങ് തിയേറ്ററിൽ കേൾക്കുന്ന അതേ സ്വഭാവത്തിലെ എല്ലാ തിയേറ്ററിലും കേട്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ടല്ലോ പൊതുവേ പക്ഷേ സിനിമയിൽ പല തിയേറ്റേഴ്സും പല ബിഹേവിയറാണ് സൗണ്ടിന് അത് അതുകൊണ്ട് തന്നെയാണ് ചോയ്സുന്നത് കാരണം വെച്ച് കഴിഞ്ഞാൽ ചില തിയേറ്ററുകളിൽ നമ്മൾ ചെല്ലുമ്പം ഒരേ സിനിമ തന്നെ രണ്ട് സ്ഥലത്ത് കാണുമ്പോൾ രണ്ട് ഫീലിങ്സ് ഉണ്ടാകും നമുക്ക് അതിനകത്ത് ഒരു പരിധിവരെ നമുക്ക് ഒരു സോഴ്സ് സ്പേസിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു പരിധി കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം കാലിബ്രേഷൻ സോ അക്കോസ്റ്റിക്സ് എല്ലാം അതിനകത്ത് ഡിസി നമുക്ക് അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല അതാണ് അതിന്റെ ഒരു വ്യത്യാസം അത് സൗണ്ടിൽ മാത്രമല്ല പ്രൊജക്ഷനിൽ നമ്മൾ കാണാറുണ്ടല്ലോ പ്രിസിഷൻ വ്യത്യാസങ്ങൾ കാണാറുണ്ടല്ലോ അല്ല അങ്ങനെയല്ല അത് ഫുട്ടേജ് എന്നുള്ള ഈ പറഞ്ഞ പോലെ കാൻഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഷോർട്സിൽ ഷോർട്ട്സ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് ഉറപ്പായിട്ടും ബട്ട് കംപ്ലീറ്റ്ലി അങ്ങനെയല്ല അതിനകത്ത് ഒരു ക്യാമറ ആ ഡിഒപിസ് ഓൾസോ ഫോറിനർ ജാപ്പനീസ് സിനിമ ആണ് അപ്പോൾ അവരും അത് വളരെ മിടുക്കോടെ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ചിത്രം ഏറ്റവും കൂടുതൽ ാണ് കാരണം ഒരു തിയേറ്ററിൽ പോയി ഇരിക്കാൻ പറ്റുന്നില്ല അതായത് ചെവി അടിച്ചു പോകുന്ന ശബ്ദമാണ് കേൾക്കുന്നത് അപ്പം ഒരു ചിത്രം ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധിച്ചായിരുന്നു ശ്രദ്ധിച്ചു ആ സിനിമയെ കുറിച്ച് തന്നെ അഭിപ്രായപ്പെട്ടതായിട്ടാണ് ഞാൻ ഇടയ്ക്ക് കണ്ടത് അപ്പൊ അദ്ദേഹത്തിന് അതിന്റെ എല്ലാ ഗ്രാമറും അറിയാവുന്ന ഒരാളാണ് ഉറപ്പായിട്ടും നമ്മളൊരു ഡിസ്റ്റോട്ടിംഗ് ലെവലിലേക്കൊന്നും സൗണ്ടിന് അത് ഒരിക്കലും കൊണ്ടുപോകില്ല അത് ഒരെണ്ണം ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ഈ ഹൊറർ ത്രില്ലറിനെ ബേസ് ചെയ്തിട്ടൊരു അവാർഡുണ്ട് അത് ഏത് രാജ്യത്തുള്ള ഫാസ്റ്റിക് പെവിലിയൻ ഫ്രൈറ്റ് ഫെസ്റ്റ് തേർട്ടി ഫോർട്ടി ഇയർ ഓൾഡ് ഫെസ്റ്റിവൽ ഇൻ യു എസ് എഡ് അവാർഡ് Also, got it selected into a 75 year old Italian uh, genre festival. So, essentially, genre space around 7 8 festivals have already uh, selected, 3 awards are done, and there are 3 4 more which are in pipeline. So, good uh, response in the genre space, especially in the horror and uh, supernatural space. Very good global response uh, on the film. Uh, actor lead actor is uh, Kishore Kumar. Uh, uh, I think he was in Kandara uh, opposite. Uh, so he's the lead actor. Uh, very good national appeal. Uh, Shruti Menon, uh, and then we have five uh, kids who are doing very well now. When we were shooting the film, they were just coming up. So around five upcoming uh, Malayali stars there, uh, between th two uh, female and uh, uh, I think three uh, male actors. So, good mix of uh, three main characters: uh, Meryl, uh, with uh, Shruti and Kishore are the main three leads, and then there are four support who are part of the film in the uh, found footage, which is the initial starting from where the story starts.